ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ആഗോള സഭയോട് ചേർന്ന് ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്. അഞ്ച് നൂറ്റാണ്ടുകൾക്കപ്പുറം സ്പെയിനിലെ ആവില എന്ന് പറയുന്ന പട്ടണത്തിൽ ഒരു കുലീന കുടുംബത്തിലാണ് ത്രേസ്യ ജനിച്ചത്. ത്രേസ്യയുടെ ചെറുപ്പം മുതലേ എന്ന് വെച്ചാൽ മൂന്ന് വയസ്സ് മുതൽ അവൾക്ക് ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് വയസ്സ് പ്രായം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ മിഠായിക്ക് വേണ്ടിയും കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടിയും ചോദിച്ച് കലഹിക്കുന്ന ഒരു പ്രായമാണ്. എന്നാൽ ആവിലായിലെ ഈ കുഞ്ഞ് ത്രേസ്യ അപ്പനോടും അമ്മയോടും ആവശ്യപ്പെട്ടത് ഒറ്റ കാര്യം മാത്രമാണ്, എനിക്ക് ഈശോയെ കാണണം, വേറെ ഒന്നും വേണ്ട. ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെയൊക്കെ മക്കളൊക്കെ അങ്ങനെ ആവശ്യപ്പെട്ട ഒന്നും ചിന്തിക്കാൻ പറ്റുമോ? പക്ഷേ ഈ ആവിലായിലെ ഈ കുഞ്ഞ് ത്രേസ്യക്ക് ഒറ്റ കാര്യം മതി, എനിക്ക് ഈശോയെ കാണണം. ഇതെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞിനോട് അപ്പം പറഞ്ഞു, മോളെ ഈശോയെ കാണണമെങ്കിൽ മരിച്ച് സ്വർഗത്തിൽ ചെന്നാലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ അവളുടെ അടുത്ത ആഗ്രഹം എങ്ങനെയെങ്കിലും ഒന്ന് മരിക്കണം എന്ന. അവൾ ആഗ്രഹിച്ചിട്ട് കുഞ്ഞായതുകൊണ്ട് തന്നെ മരിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോഴാണ് കുരിശു യുദ്ധത്തിന് പോകുന്ന അഞ്ച് നൂറ്റാണ്ടുകൾക്കപ്പുറം എന്ന് വെച്ചാൽ കുരിശു യുദ്ധങ്ങളുടെ കാലമാണ്. അന്ന് ക്രിസ്ത്യൻ സൈന്യവും തുർക്കി സൈന്യവും തമ്മിൽ ഉള്ള യുദ്ധമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ പിടിച്ചടക്കാനായി മുസ്ലിം സൈന്യം വന്നപ്പോൾ അവർക്കെതിരെ ക്രിസ്ത്യൻ സൈന്യം നടത്തിയ പോരാട്ടമാണ് കുരിശു യുദ്ധം എന്ന പേരിൽ സഭാചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു ത്രേസ്യ അല്ലെങ്കിൽ കുഞ്ഞു ത്രേസ്യ ഇപ്രകാരം മനസ്സിൽ കരുതുക, മരിക്കാൻ പറ്റിയ ഒരു എളുപ്പ വഴിയുണ്ട്, കുരിശു യുദ്ധത്തിൽ പോയി പങ്കെടുക്കുക. അങ്ങനെ കുരിശു യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോകും വഴി അവളുടെ അങ്കിൾ, അപ്പൻ്റെ അനുജൻ അവളെ കണ്ടുമുട്ടുക വഴിയിൽ വെച്ച്. നീ എവിടെ പോണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കുരിശു യുദ്ധത്തിന് പോണേണ്. അപ്പം പറഞ്ഞിട്ടുണ്ട് ഈശോനെ കാണണമെങ്കിൽ മരിച്ച് സ്വർഗത്തിൽ ചെല്ലണം. മരിക്കാൻ വേണ്ടി യുദ്ധത്തിന് പോകാൻ ഏഴു വയസ്സായ ഒരുവൾ തയ്യാറായി എന്ന് പറയുമ്പോൾ അവൾക്ക് ഈശോയെ കാണാൻ എത്രത്തോളം കൊതിയുണ്ടായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കി. അതുകൊണ്ട് തന്നെ ഈശോയെ സ്നേഹിച്ച് സ്നേഹിച്ച് അത്രത്തോളം ഈശോയിൽ ഒന്നായി തീർന്ന ഒരുവളാണ് ആവിലായിലെ അമ്മ ത്രേസ്യ. അതുകൊണ്ട് തന്നെ ആത്മാവിനെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ ആവിലായിൽ അമ്മ ത്രേസ്യ കണ്ടിട്ടുണ്ട്. ആത്മാവിനെ കണ്ട് ആത്മാവിനോട് സംസാരിക്കുന്ന അതൊക്കെ അവളുടെ പുസ്തകങ്ങളായിട്ടൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഒരു ദിവസം ഈശോയെ കാണാനുള്ള കൊതി അത്രയേറെയായി. പന്ത്രണ്ടാമത്തെ വയസ്സിൽ അവളുടെ അമ്മ മരിച്ചു പോകുന്നുണ്ട്. അമ്മയുടെ മൃതദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് അവൾ ഇപ്രകാരം പ്രഖ്യാപിക്കുക, എൻ്റെ അമ്മ മരിച്ചുപോയി, ഇന്നു മുതൽ പരിശുദ്ധ അമ്മയാണ് എല്ലാ അർത്ഥത്തിലും എൻ്റെ അമ്മ. പതിനെട്ടാമത്തെ വയസ്സായപ്പോൾ അവൾ കോൺവെൻറ്റിൽ ചേരാൻ തീരുമാനിക്കുന്നു. എന്നാൽ അപ്പൻ സമ്മതിക്കുന്നില്ല എങ്കിലും അപ്പൻ്റെ എതിർപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് കർമ്മലീത്ത സഭയിൽ ഇവൾ ചേരുക. ആധുനിക അല്ലെങ്കിൽ നവീകരിക്കപ്പെട്ട കർമ്മലീത്ത സഭയുടെ സ്ഥാപക എന്ന പേരിൽ കൂടെ ആവിലായിൽ അമ്മ ത്രേസ്യ അറിയപ്പെടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ കർമ്മലീത്ത സഭയിലെ മഠാധിപതിയായി എല്ലാ കാര്യങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ രാത്രി അവൾ ഒരു കുഞ്ഞിൻ്റെ ഒച്ച കേട്ട്, കളിചിരികൾ കേട്ടാണ് രാത്രി എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കുമ്പോൾ അവളുടെ കട്ടിലിൻ്റെ താഴെ ഒരു കുഞ്ഞ് കളിച്ചുകൊണ്ട് കിടക്കുക ഇരിക്കുക. അപ്പോൾ വല്ലാത്തൊരു അത്ഭുതമായി. കാരണം കോൺവെൻറ്റിൻ്റെ വാതിലുകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. മഠാധിപതിയായ തൻ്റെ അനുവാദമില്ലാതെ ഒരു ഇല പോലും അനങ്ങാൻ പാടില്ല എന്ന സ്ട്രിക്റ്റ് നിയമങ്ങൾ ഉള്ളിടത്ത് തൻ്റെ മുറിക്കകത്തൊരു കുഞ്ഞ്, അവൾ എങ്ങനെ, ഈ കുഞ്ഞെങ്ങനെ കയറിപ്പറ്റി എന്നുള്ള വല്ലാത്ത ഒരു ആകുലതയോടുകൂടെ ഈ മഠാധിപയായ അമ്മ ത്രേസ്യ ഈ കൊച്ചിനോട് ചോദിക്കുക, എൻ്റെ കുഞ്ഞെ, നീ എങ്ങനെ ഇവിടെ വന്നു, നീ ആരാണ്? അപ്പോൾ ഉടനെ തന്നെ ഈ കുഞ്ഞിൻ്റെ തിരിച്ചുള്ള ചോദ്യ, നിങ്ങളാരാണ്? ഓർത്ത് നോക്കി, ഇങ്ങോട്ട് ചോദിക്കും, അങ്ങോട്ട് തിരിച്ച് കൊച്ചിൻ്റെ ചോദ്യ. അപ്പോൾ ആവിലായിൽ അമ്മ ത്രേസ്യ പറയുന്നത് ഇങ്ങനെയാ, ഞാൻ ഈശോയുടെ ത്രേസ്യയാണ്. അപ്പോൾ ഉടനെ ഈ കുഞ്ഞ് പറയുന്നത് എന്താ? ഞാൻ ത്രേസ്യയുടെ ഈശോയാണ്. ഓർത്ത് നോക്കി, ഈശോയെ കാണാൻ അത്രയേറെ കൊതിച്ചപ്പോൾ ഈശോ ഉണ്ണി യേശുവായിട്ട് ദാ അവളുടെ അരികിലേക്ക് വന്നു എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ അമ്മ ത്രേസ്യ പറയുന്നത്, ഞാൻ സഭയുടെ ഈശോയുടെ ഒരു മകളായി ജീവിക്കുന്നു, മരിക്കുന്നു എന്നതിനെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളതാണ്. സഹനങ്ങളുടെ മുമ്പിൽ അവൾ ഇപ്രകാരമാ പറയുക, ഒരു ക്രിസ്ത്യാനി ഒന്നെങ്കിൽ സഹിക്കണം, അല്ലെങ്കിൽ മരിക്കണം. അത്ര ആ ഒരു ബലത്തോടുകൂടെ ജീവിച്ച ഒരു വിശുദ്ധയെയാണ് നമ്മൾ ഇന്ന് ഓർമ്മിക്കുന്നത് എന്നുള്ളതാ പ്രത്യേകത. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോയെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരാത്ത ഒരു വിശുദ്ധയാണ് ആവിലായിലെ അമ്മ ത്രേസ്യ. നമ്മളും ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ തിരിച്ചറിയണം, ഈ ഈശോ ഈ ദിവ്യകാരുണ്യത്തിലുണ്ട് എന്ന്. പ്രശ്നങ്ങളുടെ നടുവിൽ അമ്മ ത്രേസ്യ പറയുന്ന കാര്യം അതാ, ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം ദിവ്യകാരുണ്യത്തിലെ ഈശോയാണ് എന്ന്. പരിശുദ്ധ കുർബാനയിൽ ഉയർത്തപ്പെടുന്ന ഈശോയിലേക്ക് മിഴി ഉയർത്തിക്കൊണ്ട്, എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ള ഏറ്റവും വലിയ കരുത്ത്, ബലമെന്ന തിരിച്ചറിവോടെ ആ ഈശോയെ സ്വീകരിക്കാൻ ആവിലായിലെ അമ്മ ത്രേസ്യ നമ്മെ സഹായിക്കട്ടെ. ഈശോയെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരാത്ത മക്കളായിട്ട് നമുക്ക് ജീവിക്കാം. അപ്പോൾ ഉറപ്പായിട്ട് ഈശോ ഉണ്ണി യേശുവായിട്ട് വരും. എന്നിട്ട് പറയും, ഞാൻ നിൻ്റെ ഈശോ എന്ന്.